എം പി സ്ഥാനം നഷ്ടപ്പെട്ടാൽ ബി ജെ പി കൃത്യമായി പണിഞ്ഞാൽ, പാര പണിഞ്ഞാൽ അത് തനിക്ക് വിനയാകും, ഇരുമ്പഴിക്കുള്ളിൽ കിടക്കേണ്ടി വരും. തരൂരിനറിയാം കോൺഗ്രസിന്റെ ദയാവായ്പിലാണ് തന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന്. അല്ലെങ്കിൽ എന്നെ വിചാരണ നേരിടേണ്ടി വന്നനെ. സുനന്ദ പുഷ്കർ വിഷയം മാത്രമല്ല തരൂരിനെ അലട്ടുന്നത്, മറ്റ് പല കാര്യങ്ങളും തരൂരിനെ ഓങ്ങുന്ന രീതിയിൽ ബി ജെ പി പല തെളിവുകളുമായി വരുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തെക്കുറിച്ചും ഇന്ദിരാഗാന്ധിയുടെ നയങ്ങളെക്കുറിച്ചും എല്ലാം എതിർത്ത് സംസാരിക്കുന്ന തരൂർ ഏറ്റവും ഒടുവിൽ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വ്യത്യസ്ത നിലപാടുമായി ബി ജെ പിയെ സംഘപരിവാറിനെ വെള്ളപൂശാൻ ഒരു ശ്രമം നടത്തി നോക്കി. ഏറ്റവും ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനം ലഭിക്കുന്ന സാഹചര്യം തനിക്ക് അനുകൂലമാണ്, അതിനുവേണ്ടിയാണ് ജഗദീപ് ധൻഖറെ രാജിവെപ്പിച്ചത് എന്ന് പോലും വിചാരിച്ച് സ്വയം വിഡ്ഢികൂഷ്മാണ്ഡമായി മാറിയ തരൂരിന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു ബി ജെ പി ഒരു ഫേവറും ചെയ്തു കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളത്. റഷ്യൻ എണ്ണ വാങ്ങിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് പറഞ്ഞു. തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യയും യു എസും തമ്മിൽ ഇപ്പോൾ ഉള്ളത്. അതിനെ വെട്ടിച്ചുരുക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. യു എസ് എന്നാൽ ഇന്ത്യൻ സാമ്പത്തിക സ്രോതസ്സിനെ നിർവീര്യമാക്കാം, അല്ലെങ്കിൽ അതിനെ ഞെരുക്കിക്കളയാം എന്ന് വിചാരിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്കുമാണ് കാര്യങ്ങൾ മനസ്സിലാകാത്തത് എന്ന ട്രംപിന്റെ പ്രസ്താവനയോടാണ് തരൂർ വ്യക്തമായ നിലപാട് പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാത്രമല്ല ഈ ലോകം, യൂറോപ്യൻ യൂണിയനുമായും പല ചർച്ചകൾ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്യങ്ങളോട് ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ച അതേ തരൂർ തന്നെ ഇപ്പോൾ പറയുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും അമേരിക്കയുമായുള്ള വ്യാപാര നിലപാടിന്റെ പേരിലായിരുന്നാലും രാഹുൽ ഗാന്ധി എടുത്ത തീരുമാനം, തന്റെ പാർട്ടിയുടെ കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം അദ്ദേഹത്തിൻ്റെതായ ശരികളിൽ നിന്നുകൊണ്ടാണ്. ആ ബോധ്യത്തെ ചോദ്യം ചെയ്യാൻ തനിക്ക് അധികാരമില്ല എന്നുള്ളതും താൻ അതിൽ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതും ശശി തരൂർ ഉറപ്പിച്ചു പറയുകയാണ്. ശശി തരൂരിന് ബോധ്യമുണ്ട്, എം പി സ്ഥാനം നഷ്ടപ്പെട്ടാൽ എപ്പോ വേണമെങ്കിലും വിചാരണ നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകാം. ബി ജെ പി നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകൾ തന്റെ നാശത്തിനായി കാത്തിരിക്കുന്നു. കൃത്യമായി അവർക്ക് പ്രതികാര ബുദ്ധിയാണുള്ളത്. അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നേരത്തെ അരുൺ ജെയ്റ്റ്ലിയെ കുറിച്ചും പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹം തന്നെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ബി ജെ പി സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയാൽ അഴിക്കുള്ളിലാക്കാനുള്ള പരമാവധി പദ്ധതികൾ ബി ജെ പിക്ക് അറിയാമെന്നും അരുൺ ജെയ്റ്റ്ലി ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞു എന്നുള്ളതും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഈ വിഷയത്തിലാണ് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ ഇപ്പം പ്രതികരണവുമായി രംഗത്ത് വരുന്നത്.
എന്നാൽ ശശി തരൂർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ബി ജെ പിയുടെ ഏത് പോളിസി ആയിക്കോട്ടെ, ധനകാര്യപരമായിട്ടുള്ളതോ വിദേശകാര്യപരമായിട്ടുള്ള പോളിസി, കോൺഗ്രസ് സർക്കാർ എടുത്ത നിലപാടിൽ നിന്നും വളരെ വ്യത്യസ്തമല്ല. അവർ അതിനെ ഉദ്ദീപിപ്പിക്കുന്നു, പർവ്വതീകരിച്ച് കാണിക്കുന്നു. അതല്ലാതെ അവർക്ക് എന്താണ് സ്വന്തമായി നേട്ടം പറയാനുള്ളത്? തരൂർ യു ടേൺ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് തനിക്ക് അമളി പറ്റിയത് എന്നത് തിരിച്ചറിയുന്നു. അപ്പോ തരൂർ യു ടേൺ അടിച്ചു കളയും. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലെ മലക്കം മറിച്ചിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് വല്ലാത്തൊരു ചെയ്ത്ത് തന്നെയാണ് എന്ന് പല രാഷ്ട്രീയ നിരൂപകരും മനസ്സിലാക്കുന്നു.